VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
രാജ്യസ്നേഹം രക്തത്തിൽ അലിഞ്ഞു ചേരും വിധം ഫുട്ബോൾ അനൗൺസ്മെന്റ് നടത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായി ഒരു യുവാവ്. വെട്ടത്തൂർ യു കാസിന്റെ Floodlight Sevens football tournament final മത്സരത്തിന് തൊട്ടു മുൻപ് തുവൂർ ആമപ്പൊയിൽ സ്വദേശിയായ പൊറ്റയിൽ മിൻഹാജ് മനു നടത്തിയ അനൗൺസ്മെന്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത്.
അധർമ്മത്തിന്റെ പാകിസ്ഥാനികൾ അറിയുക, മറക്കില്ല, പൊറുക്കില്ല ഈ ദുനിയാവിലൊരിക്കലും ആ കൊടും ക്രൂരതയുടെ ചോരപ്പാടുകൾ. ഇത് ഇന്ത്യയാണ്. പാപമോചനത്തിന്റെ നിറവിധി തേടി അയ്യപ്പന്റെ തിരുനടയിലേക്ക് മലചവിട്ടാൻ പോയ സുഹൃത്തിന്റെ അരവണ കാത്തിരിക്കുന്ന മുസൽമാന്റെ ഇന്ത്യ. പടച്ചറബേ, നടയടച്ചോ എന്ന് ചോദിക്കുന്ന ഹൈന്ദവന്റെ ഇന്ത്യ. മഞ്ഞു പെയ്യുന്ന ഡിസംബറിന്റെ ക്രിസ്മസ് രാവുകളിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന പുൽക്കൂടൊരുക്കുന്ന ഹൈന്ദവന്റെയും മുസൽമാന്റെയും ഇന്ത്യ.
രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നിറഞ്ഞാടിയ the king എന്ന സിനിമയിൽ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ഡയലോഗ് ഇന്നും പ്രേക്ഷകർക്ക് രോമാഞ്ചമാണ്. അതുക്കും മേലെയാണ് മിൻഹാജ് മനു എന്ന ആമപ്പൊയിൽ സ്വദേശി കഴിഞ്ഞ ദിവസം വെട്ടത്തൂരിൽ പറഞ്ഞത്. വെട്ടത്തൂർ യു കാസിൽ ക്ലബിന്റെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന സ്റ്റേഡിയമായിരുന്നു വേദി. ഫൈനൽ മത്സരം ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് പെഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് ആദരം അർപ്പിക്കുന്നതിനായി ടൂർണമെന്റിന്റെ അനൗൺസർ മിൻഹാജ് മനു മൈക്കുമായി മൈതാന മധ്യത്തിലെത്തി. പിന്നെ പറഞ്ഞത് ഏതൊരു ഇന്ത്യക്കാരനിലും രാജ്യസ്നേഹം അതിന്റെ തീവ്രതയിൽ എത്തിക്കുന്ന വാക്കുകൾ. മനോഹരമായ ശബ്ദവും അതിനൊത്ത ശൈലിയും വാക്കുകൾക്ക് മേൻപൊടി ചേർത്തപ്പോൾ കേട്ടിരുന്നവർക്ക് രോമാഞ്ചവും ത്രില്ലിങ്ങും വിങ്ങലുമെല്ലാം ഒരേ സമയം അനുഭവപ്പെട്ടു കാണും.
ഈ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ച് പാകിസ്ഥാൻ ഭീകരർ കൊന്നു തള്ളിയ അനേകം അമ്മമാരുടെയും അനേകം സഹോദരന്മാരുടെയും അനേകം കുഞ്ഞി പൈതലുകളെയും മാതൃരാജ്യത്തിനു വേണ്ടി കരൾച്ചോര പകർത്തു നൽകിയ വീരമൃത്യു മരിച്ച അനേകം ധീരജവാന്മാരുടെയും ഓർമ്മകളുടെ ഓരങ്ങളിലേക്ക് 1000 സ്നേഹപ്പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്.
അധർമ്മത്തിന്റെ പാകിസ്ഥാൻ അറിയുക. മലചവിട്ടാൻ പോയ സുഹൃത്തിന്റെ അരവണ കാത്തിരിക്കുന്ന മുസൽമാന്റെയും പടച്ചറബ്ബെ നട അടച്ചോ എന്ന് ചോദിക്കുന്ന ഹൈന്ദവന്റെയും ക്രിസ്തുമസ് രാവുകളിൽ പുൽക്കൂടൊരുക്കുന്ന ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ഇന്ത്യ. ഒപ്പം വീരമൃത്യു വരിച്ച ധീര ജവാന്മാർക്കും മരണപ്പെട്ട സാധാരണക്കാർക്കുമുള്ള അനുശോചനവും.
വെട്ടത്തൂര് യു കാസിൽ ക്ലബ്ബ് സംഘടിപ്പിച്ചൊരു ടൂർണമെന്റ് ആയിരുന്നു അത്. അതിന്റെ ഫൈനൽ മത്സരത്തിലാണ് നമ്മളെ പഹൽഗാമുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ പ്രശ്നങ്ങളിൽ മരണപ്പെട്ടവർക്കും അതേപോലെ നമ്മുടെ സൈനികർക്കൊക്കെ ഒരു ട്രിബ്യൂട്ട് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്തതായിരുന്നു. ആ വീഡിയോ ഞാൻ സാധാരണ വർക്കൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
പക്ഷെ പോസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും വിചാരിച്ചില്ല അത് അത്ര ആൾക്കാരെ കാണുന്നു അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കുന്നു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം മനോരമ ന്യൂസിൽ നിന്ന് വിളിച്ച്, പിന്നെ മാധ്യമത്തിൽ നിന്ന് വിളിച്ച്, അങ്ങനെ ഒരുവിധം എന്താ മുഖ്യധാര ന്യൂസ് ചാനലുകളിലൊക്കെ വന്ന് പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, വീട്ട് കുടുംബം, മറ്റേ ഫ്രണ്ട്സ് എല്ലാം. ഞാനിപ്പോൾ 10-15 വർഷമായി
അനൗൺസ്മെന്റ് സജീവമാണ്.
സജീവമാണ്.
ഫുട്ബോളിലാണോ കൂടുതൽ താല്പര്യം?
അതെ അതെ അതെ, ഫുട്ബോളിലാണ് കൂടുതൽ താല്പര്യം, കൂടുതൽ അവസരം ഫുട്ബോളിലാണ്.
പൊതുപ്രവർത്തകനായ തന്റെ പിതാവ് പൊറ്റയിൽ റഷീദിന്റെ പ്രസംഗവും അനൗൺസ്മെന്റും കണ്ടാണ് മിൻഹാജ് മനു ഈ രംഗത്തേക്ക് എത്തുന്നത്.
അനൗൺസ്മെൻറ്റ് രംഗത്തേക്ക് വരാൻ ഇപ്പം പ്രാസംഗികനായിരുന്നു. ആദ്യമൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ കണ്ട് ഒരു കൗതുകത്തിന് തോന്നി. പിന്നെ കാളികാവ് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഇപ്പം തന്നെ ഒരു അവസരം ഉണ്ടാക്കി തന്നു. അങ്ങനെ ഒരു രസത്തിന് തുടങ്ങിയതാണ്. ആദ്യം പോക്കറ്റ് മണിക്ക് ഇങ്ങനെ കോളേജിലൊക്കെ പോയ സമയത്ത് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നീട് പക്ഷേ അതൊരു പ്രൊഫഷനാക്കി മാറ്റി.
പരസ്യവും രാഷ്ട്രീയവും ഡബ്ബിങ്ങുമൊക്കെ അനായാസം കൈകാര്യം ചെയ്യുന്ന മനു ഫുട്ബോൾ മേഖലയിൽ കഴിഞ്ഞ 12 വർഷമായി സജീവമാണ്. വെട്ടത്തൂരിലെ ടൂർണമെന്റിൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞ ഡയലോഗുകളും ശ്രദ്ധ നേടിയിരുന്നു.
ലോകജനതയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി നമ്മളുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. മാനവിക സ്നേഹത്തിന്റെയും മനുഷ്യ നന്മയുടെയും ഉദാത്തമായ മാതൃക തീർത്തൊരു ചരിത്ര പുരുഷനാണ് നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്. പട്ടിണി അനുഭവിക്കുന്നവരെ സഹായിക്കാൻ നമ്മൾ ഉണ്ടാകണമെന്ന് ലോകത്തോട് അഭ്യർത്ഥിച്ചും ചേരികൾ സന്ദർശിച്ചും അവരെ സഹായിച്ചും ലോകത്തെ നന്മയുടെ പാതയിലേക്ക് നയിച്ച മനുഷ്യസ്നേഹിയായ പ്രിയപ്പെട്ട മാർപ്പാപ്പ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ആവശ്യപ്പെട്ട ജീവിതം വെടിഞ്ഞും ആഡംബര വാഹനങ്ങൾ ഒഴിവാക്കിയും മനുഷ്യരാശിക്ക് നന്മയുടെ പുതിയ വഴികളിൽ വെളിച്ചം പകർന്ന ആ മഹാ ഇടയന് ചിലരൊക്കെ പ്രത്യേക രാജ്യമെന്ന് മുദ്രകുത്താൻ ശ്രമിക്കുന്ന ഈ മലപ്പുറത്തുകാരുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ആ നിൽക്കുന്ന പള്ളി മിനാരങ്ങളെ സാക്ഷിയാക്കിയുള്ള കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
News bureau, Thuvvur.